എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ആയിഷക്കുട്ടി, ആയിഷക്കുട്ടി ആയിഷക്കുട്ടിയെ ഒരു കല്യാണീന്റെ അടുത്ത് കൊണ്ടേ കിടത്തുകയും കല്യാണീന്റെ കുട്ടിയെ ആയിഷക്കുട്ടീന്റെ ഉമ്മാന്റെ അടുത്ത് കൊണ്ടേ കിടത്തുകയും ചെയ്തെങ്കിൽ ആയിഷക്കുട്ടിയെ സൃഷ്ടിച്ച പടച്ചോനായിരിക്കില്ല, ബ്രഹ്മാവായിരിക്കും അല്ലേ? ഇതെല്ലാം ജനിച്ചതിന് ശേഷമല്ലേ ഇത് തീരുമാനിക്കുന്നത്? ജനിച്ചതിന് ശേഷമാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് ആരും തീരുമാനിച്ചിട്ടില്ല. ആ കുട്ടികൾ അറിയുമോ എന്തിനാ താൻ ബോംബ് വീണ് മരിക്കുന്നതെന്ന്? ആ കുട്ടിക്കറിയാവോ യഹോവയെ? ആ കുട്ടിക്ക് ജെറുസലേമിനെ അറിയാമോ? ആ കുട്ടിക്ക് പാലസ്തീനെ അറിയാമോ? ആ കുട്ടിക്ക് അബ്രഹാം അബ്രഹാമിനെയും ഇബ്രാഹിമിനെയും അറിയാമോ? ഇസ്മായിലിനെയും ഈസാ ഇസഹാക്കിനെയും അറിയാമോ? ആ കുട്ടിക്ക് ഈസാ നബിയെയും യേശുവിനെയും അറിയാമോ? ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല, പിന്നെ നിന്റെ മതം എന്ത് മതമാണ്? പെടഞ്ഞ് മരിക്കുക രണ്ടായിരത്തി ഒരുന്നൂറ് കുട്ടികൾ. ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, എൻ്റെ വീട്ടിലല്ലോ. കാതെടുത്ത് കമഴ്ത്തി വെച്ചിരിക്കുന്നു, തലയെടുത്ത് വയറ്റിത്തിരിക്കുന്നു, തിന്നണ്ട കാര്യത്തെ പറ്റി മാത്രം ചിന്ത, നാവെടുത്ത് പുറത്തിടുന്നു. എന്തെങ്കിലും ആരും പറഞ്ഞ ഭയങ്കര വർത്താന. അങ്ങനെ നടക്കുന്നവർ നീ വോട്ട് ചെയ്യോ? എനിക്കൊരു ഹാഫ് വാങ്ങി തന്നാ വോട്ട് ചെയ്യാം. മദ്യം കൊടുത്താൽ, പണം കൊടുത്താൽ വോട്ട് ചെയ്യുന്നതാണ് ജനാധിപത്യത്തിന്റെ ഭീകരമായ മറ്റൊരു മുഖം. ആധുനിക സംസ്കാരം പണാധിപത്യ ജനാധിപത്യത്തിൽ നിന്ന് പണാധിപത്യമായി മാറുന്നു. പ്ലേറ്റോ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതെന്നറിയുമോ? നിന്നേക്കാൾ മണ്ടനായ കഴിവില്ലാത്തൊരുത്തൻ നിന്നെ ഭരിക്കാതിരിക്കാനാ നീ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതെന്ന് പ്ലേറ്റോ പറഞ്ഞു. നിന്നേക്കാൾ കഴിവിട്ട ഒരുത്തൻ നിന്നെ ഭരിക്കാൻ വരുന്നത് തടയാനാണ് നീ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. രാഷ്ട്രീയമില്ലാത്ത ഒരു മനുഷ്യരുമില്ല. പാർട്ടിയുടെ ജാഥക്ക് പോകുന്നുണ്ടോന്നല്ല, രാഷ്ട്രീയ ബോധമാണ് മനുഷ്യമണ്ഡലത്തെ വികസിപ്പിച്ചത്. പ്രാർത്ഥന കൊണ്ട് രണ്ടായിരം കൊല്ലമായി ഇന്ത്യ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിൽ പട്ടിണി പോയില്ല. പട്ടിണി റാങ്കിങ്ങിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താ ഇന്ത്യ. ആയിരത്തി നാനൂറ് കൊല്ലമായി മുഹമ്മദ് നബി വന്നിട്ട്. എന്നിട്ട് മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ പോലും യുദ്ധങ്ങൾ നട നടന്നില്ലേ? രണ്ടായിരം കൊല്ലമായി യേശുക്രിസ്തു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊല്ലമായി യേശുക്രിസ്തു ജനിച്ചിട്ട്. എന്നിട്ട് ആ ബൈബിള് പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ട്രംപാണ് ലോകത്ത് മുഴുവൻ കലാപം ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നത്, അല്ലേ? അദ്ദേഹം ക്രിസ്ത്യാനിയല്ലേ? ഇത്രയും കാലമായിട്ട് ദൈവങ്ങളും മതങ്ങളും ഉണ്ടായിട്ടും ഈ ഭൂമിയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. ശാശ്വത പരിഹാരമുണ്ടാക്കാൻ മനുഷ്യക്കൂട്ടത്തിനെ കഴിയും. ആ മനുഷ്യരെ കൂട്ടി നിർത്തുന്ന പ്രക്രിയയാണ് അത്. എന്ത് പാർട്ടിയായാലും അതിനാണ് രാഷ്ട്രീയമെന്ന് പറയുക. അതുകൊണ്ട് രാഷ്ട്രീയം ഇന്ന് അവഹേളിക്കപ്പെടുന്ന ഒരു ഒരേർപ്പാടായി മാറുന്നു. രാഷ്ട്രീയ പ്രവർത്തകരെ ആക്ഷേപിക്കുക, എല്ലാവരും നെഗറ്റീവ്. പുതിയ തലമുറ രാഷ്ട്രീയത്തിലേക്ക് വരാതിരുന്നാൽ, കരിഞ്ചന്തക്കാരും കൊള്ളക്കാരും അക്രമികളും രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഭാര്യ രാജ്യം ഭരിക്കുക ഇവരല്ലേ? അവസാനം നമ്മുടെ രാജ്യം ജനാധിപത്യത്തിൽ നിന്ന് എവിടെയോ എത്തും, ഏതോ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശ്രീധരാട്ടനെ പോലുള്ള നേതാക്കന്മാരെ കാണുമ്പോൾ നന്മയുള്ളവർ, ചിന്തയുള്ളവർ, ബുദ്ധിയുള്ളവർ എന്ത് ജോലി ചെയ്തോട്ടെ, എന്ത് മതത്തിൽ വിശ്വസിച്ചോട്ടെ, നമ്മുടെ നാടിനെ പറ്റി ചർച്ച ചെയ്യുകയും ആ നാടിനെ വളർത്തിയെടുക്കാനുള്ള അധ്വാനത്തിലും ചിന്തയിലും പങ്കാളിയാവുകയും ചെയ്ത് മുന്നോട്ട് പോകാൻ ജനങ്ങൾ എന്ന് തയ്യാറാവുന്നുവോ അന്നേ ജനാധിപത്യം ശക്തിപ്പെടുകയുള്ളൂ. ജനാധിപത്യം എന്ന് പറയുന്നത് എണ്ണത്തിലുള്ള വർധനവല്ല. ജനാധിപത്യം ഗണപരമായ വർധനവല്ല, ഗുണപരമായ വർധനവാണ്. താൽക്കാലിക വികാരങ്ങൾ നോക്കിയിട്ട് താൽക്കാലികമായി വോട്ട് ചെയ്യാൻ വേണ്ടി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും കുപ്രചരണങ്ങളുമായി അടിച്ച് കലക്കി വിടുമ്പോ അതിനപ്പുറത്തേക്കൊരു പ്രശാന്തതയുണ്ടാവണം. കവിതയെ പറ്റിയിട്ട് വില്യം വേർഡ്സ്വർത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, poetry is spontaneous overflow of emotions. അനിയന്ത്രിതമായ വികാരങ്ങളുടെ കുത്തൊഴുക്കാണ് കവിത. രാഷ്ട്രീയം അതല്ല. വേർഡ്സ്വർത്ത് പിന്നെ തിരുത്തി പറഞ്ഞു, പ്രശാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്ന വികാരങ്ങളാണ് കവിത. രാഷ്ട്രീയം അനിയന്ത്രിതമായ വികാരങ്ങളുടെ കുത്തൊഴുക്കല്ല. വികാരങ്ങളെ കണ്ട് ഏതെങ്കിലും ഒരിടത്തിരുന്നിട്ട് കൃത്യമായി മനസ്സിലാക്കി ചിന്തിച്ചിട്ട്, ശാന്തമായി ചിന്തിച്ചിട്ട് വ്യക്തമായി തീരുമാനമെടുക്കേണ്ടതാണ് രാഷ്ട്രീയം. അപ്പോഴാണ് ജനാധിപത്യം വിശ വികസിക്കുന്നത്. ഏതെങ്കിലും ഒരു സിനിമാ നടൻ വന്നിട്ട് ഒരു ബസിന്റെ പുറത്ത് നിന്നിട്ട് നാല് ഡാൻസ് കളിക്കുമ്പോൾ ആടെ പോയിട്ട് വിളക്കിന്റെ മുന്നിൽ പോയി ഈയാമ്പാറ്റകളെ പോലെ മരിച്ചു വീഴുന്ന വോട്ടർമാർ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഞാൻ മനുഷ്യൻ മനുഷ്യനാവുന്നത് ഞാൻ ആരാണെന്നറിയുകയും ഞാൻ എവിടേക്ക് പോകണമെന്നു എന്ന് അറിയുകയും ഞാൻ എന്ത് ചെയ്യുന്നു എന്നറിയുകയും സ്വയം ബോധ്യം ഉണ്ടാവണം. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ പ്രജയല്ല, അവർ പൗരന്മാരല്ല, അവർ പ്രജകളാണ്. ആ പ്രജകൾ തുടർന്നു പോകണം. അതാണ് ഇന്ത്യൻ ഭരണാധികാരികൾക്ക് വേണ്ടത്. പൗരന്മാരുണ്ടാവരുത്. പൗരന്മാരെന്ന് പറയുന്നത് തന്നെക്കുറിച്ചും തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും തൻ്റെ കാലഘട്ടത്തെക്കുറിച്ചും വിചിന്തനം ചെയ്യുവാനുള്ള കെൽപ്പുള്ളവനെ പ്രജയാവുന്നുള്ളൂ. അത്തരത്തിലുള്ള പ്രജകളെ സൃഷ്ടിച്ചാൽ മാത്രമേ, സോറി, പൗരനാകുന്നുള്ളൂ. അത്തരത്തിലുള്ള പൗരന്മാരെ സൃഷ്ടിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യ ജനാധിപത്യം വിജയിക്കാൻ പോകുന്നുള്ളൂ. അത്തരത്തെ പൗരന്മാരെ സൃഷ്ടിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുകയും പ്രവർത്തനം നടത്തുകയും ചെയ്ത ശ്രീധരാട്ടനെ പോലുള്ള ഒരുപാട് മഹാനുഭാവന്മാരുണ്ട്. അവരുടെ പാതകൾ പിന്തുടർന്നുകൊണ്ട്, അവരെ ഓർമ്മിച്ചുകൊണ്ട് നമ്മളും നമ്മുടെ ദൗത്യം ഏറ്റെടുക്കുക. വെറുതെ ഇരിക്കലല്ല. എന്താ ജോലി, എന്താ പണി, നല്ലോണം പഠിക്കുക, പഠിച്ചിട്ടോ നല്ല മാർക്ക് വാങ്ങുക, മാർക്ക് വാങ്ങിയിട്ടോ നല്ല പ്രൊഫഷണൽ കോഴ്സ് ചേരുക, എന്നിട്ടോ നല്ല പ്ലേസ്മെന്റ് കിട്ടുക, എന്നിട്ടോ നല്ല ജോലി വാങ്ങുക, ജോലി വാങ്ങിയിട്ടോ നല്ല കൊട്ടാരം പോലത്തെ വീടെടുക്കുക, വീടെടുത്തിട്ടോ ആനമതിൽ കെട്ടുക, എന്നിട്ടോ റിമോട്ടിന്റെ ഗേറ്റ് കെട്ടുക, എന്നിട്ടോ മനുഷ്യനിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഒരു പട്ടിയെ വാങ്ങി പോറ്റുക, എന്നിട്ടോ ഒരുപാട് ചെടി വാങ്ങി പിടിപ്പിക്കൂ. ആര് കാണാൻ? നാട്ടുകാർ കാണാൻ വിടൂല മതിൽ കെട്ടിയിട്ട്. വീട്ടുകാർ കാണുമോ? വാതിൽ തുറക്കൂല. എല്ലാ വീടിന്റെ വാതിലും അടച്ചിട്ടിരിക്കുക. പിന്നെ എന്തിനാ ഈ ചെടി വെച്ച് പിടിപ്പിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ലെ, എപ്പോഴും ഒരു സെൽഫി എടുക്കാൻ. എന്നിട്ട് രാത്രി ഒരു ഒമ്പതരയാകുമ്പോൾ ഗേറ്റ് തുറക്കും. എന്തിനാണെന്നറിയോ? ഈ നായിനെ വിസർജിക്കാൻ കൊണ്ടാക്കാൻ മാത്രം ഗേറ്റ് തുറക്കുന്ന കുറെ കഴുതകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതാണ് ജീവിതം എന്ന് വിചാരിച്ചു പോകുന്നത്. ഇതല്ല ജീവിതം, ഇതല്ല ജീവിതം. നിരന്തരമായി തൻ്റെ കാലത്തോടും തൻ്റെ ദേശത്തോടും പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യജീവിതത്തെ വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള പരിണിതപ്രജ്ഞരായ സാമൂഹ്യ പ്രവർത്തകരെ നമുക്ക് മാതൃകയാക്കാം. അതിനുവേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണൂരിൽ നിന്ന് വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ തലകുനിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിക്കാൻ ഒരു മനോഹരമായ സമ്മേളനം സംഘടിപ്പിച്ച ഈ അനുസ്മരണ സമിതിയിലെ പ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ട്, ഇത് കേൾക്കാനായി ഇത്ര നേരം അടങ്ങിയിരുന്ന് ക്ലാസ്സിലെ കുട്ടികളെ പോലെ എൻ്റെ പ്രസംഗം കേട്ട ഇവിടുത്തെ പുരുഷാരത്തിന്, ഈ ഇവിടുത്തെ ജനക്കൂട്ടത്തിന്, പുരുഷാരം എന്ന് പറയുന്നത് സ്ത്രീവിരുദ്ധമായ വാക്കാണ്, അതുകൊണ്ടാണ് ഇവിടുത്തെ ജനക്കൂട്ടത്തിന് നല്ലൊരു നമസ്കാരവും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.